തമിഴ്‌നാട്ടിൽ എം.പി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. ഈറോഡ് എം.പി ഗണേഷ് മൂർത്തിയാണ് ജീവനൊടുക്കാൻ ശ്രമിച്ചത്. മനേഷ് മൂർത്തി വിവരങ്ങളുമായി ചെന്നൈയിൽ നിന്ന് ചേരുന്നുണ്ട്. മനേഷ്, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമാകുന്ന വിവരങ്ങൾ, വിശദാംശങ്ങൾ എന്താണ് മനേഷ് മൂർത്തി?
റിജിത്ത്, ഇന്ന് രാവിലെ 11 മണിയോടെയാണ് ഇദ്ദേഹത്തെ വീട്ടിൽ അവശനിലയിൽ കണ്ടെത്തുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി മാനസിക പ്രശ്നങ്ങൾ, മാനസിക വിഷമത്തിലായിരുന്നു എന്നുള്ളത് പറയുന്നത്. സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിച്ചിരുന്നു. ഈറോഡ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് അവിടുന്ന് തുടർ ചികിത്സയ്ക്കായാണ് ഇപ്പോൾ കോയമ്പത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുള്ളത്. 72 മണിക്കൂർ ഒബ്സർവേഷൻ കഴിയണം എന്തെങ്കിലും പറയാനെന്നുള്ളതാണ് ഡോക്ടർമാർ നൽകിയിരിക്കുന്ന ഒരു വിശദീകരണം ഇതുമായി ബന്ധപ്പെട്ട്. അതായത് ഈറോഡ് എന്ന് പറയുന്നത് മുൻപ് MDMKക്ക് നൽകിയ മണ്ഡലമായത്, വൈക്കോയുടെ MDMKക്ക് നൽകിയ മണ്ഡലമായിരുന്നു. അത് ഇപ്പോൾ DMK ഏറ്റെടുത്തിരിക്കുന്നു. മാത്രമല്ല മുൻപ്, അതായത് 2019 മത്സരിക്കുമ്പോൾ MDMK സ്ഥാനാർത്ഥിയായി മത്സരിക്കാതെ DMKയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥി അല്ലെങ്കിൽ DMK ചിഹ്നത്തിലാണ് ഈ ഗണേഷ് മൂർത്തി മത്സരിക്കുകയും അവിടെ വിജയിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ടുള്ള സീറ്റുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളാണ് ഈ ഒരു മാനസിക പ്രശ്നത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള വിവരങ്ങളാണ് എന്തായാലും പുറത്തു വരുന്നത്. അതായത് അത് ആ ഈറോഡ് മണ്ഡലം DMK ഏറ്റെടുക്കുന്നു, പകരം തിരുച്ചിറപ്പള്ളിയാണ് MDMKക്ക് നൽകുകയും ചെയ്തിട്ടുള്ളത്. അവിടെ ദുരൈ വൈക്കോ ആണ്, അതായത് വൈക്കോയുടെ മകൻ ദുരൈയാണ് അവിടെ മത്സരിക്കുന്നത്. അവിടെ പ്രചാരണം ആരംഭിക്കുകയും ചെയ്തു. ഇവിടേക്ക് ഈറോഡിലേക്ക് DMK മറ്റൊരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇതിൻ്റെയൊക്കെ മാനസിക പ്രശ്നങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു, മാനസിക വിഷമം അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്നിപ്പോൾ രാവിലെ അമിതമായി ഗുളിക കഴിച്ചു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും കോയമ്പത്തൂർ സ്വകാര്യ ആശുപത്രിയിൽ അദ്ദേഹം ചികിത്സയിലാണ്. 72 മണിക്കൂർ ഒബ്സർവേഷൻ വേണമെന്നുള്ളതാണ് ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നത്. റീജിത്ത്.
ശരി, മനേഷ് മൂർത്തി വിവരങ്ങൾ നൽകുകയായിരുന്നു ചെന്നൈയിൽ നിന്ന്.